നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒട്ടുപാല് കൊടുക്കുന്നതാണോ അതോ റബ്ബർ ഷീറ്റാക്കി കൊടുക്കുന്നതാണോ ഏറ്റവും ലാഭകരമായത് എന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ പ്രദേശങ്ങളിൽ ഒട്ടുകറയായിട്ടാണ് മിക്ക ആൾക്കാരും ഇത് എടുക്കുന്നത്. കാര്യം ടാപ്പിംഗ് ചെയ്ത് ചെയ്യാൻ ശരിയായ തൊഴിലാളികളെ കിട്ടാത്തതുകൊണ്ട് കൂലിയും കൂടുന്നതിനാൽ മിക്ക കർഷകർ തന്നെ നേരിട്ട് വെട്ടിയാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടുകറ എടുക്കുന്നതാണ് ഏറ്റവും വലിയ ലാഭം. കാര്യം ഈ ടാപ്പിംഗ് ചെയ്യാൻ ഇപ്പോൾ ഒരു മരം ടാപ്പ് ചെയ്യുന്നതിന് വെട്ടുകൂലി മാത്രം രണ്ട് രൂപയാണ് മിക്ക സ്ഥലങ്ങളിലും. ഇപ്പോൾ കർഷകർ ചെയ്യുന്നത് പരിപാടി എന്ന് പറഞ്ഞാൽ ടാപ്പ് ചെയ്യുമ്പോൾ ചിരട്ട ക്ലീൻ ചെയ്ത് ടാപ്പ് ചെയ്തതിന് ശേഷം പാലിട്ട് വീഴുമ്പോൾ അതിൻ്റെ കൂടെ വെള്ളം കലത്തിൽ കലക്കി ആസിഡും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് പോരുന്നത്. പിറ്റേന്ന് അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് ടാപ്പ് ചെയ്യുമ്പോൾ ആ ഒട്ടുകറ എടുത്തതിന് ശേഷം വീണ്ടും അതുപോലെയാണ് ചെയ്യുന്നത്. മിക്ക കർഷകരും അങ്ങനെ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് ഉറയുകയും ചെയ്യും, ആ ഒട്ടുകറ വലിച്ചെടുക്കുകയും ചെയ്യാം. ടാപ്പ് ചെയ്യുന്നതിന് ഷീറ്റ് അടിച്ച് അയയിടുന്നതിന് ഇപ്പോൾ കൂലി മിക്ക സ്ഥലങ്ങളിലും മൂന്ന് രൂപയാണ്, ചിലയിടത്തൊക്കെ രണ്ടര രൂപയുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ വെട്ടുമ്പോൾ കർഷകർക്ക് യഥാർത്ഥ പ്രയോജനം കിട്ടുന്നില്ല. മരം ടാപ്പ് ചെയ്യുമ്പോൾ ആറ് ഷീറ്റ് കിട്ടും, അഞ്ഞൂറ് ഗ്രാം ഉള്ളത്, അതായത് മൂന്ന് കിലോ. കിലോയ്ക്ക് ആകുമ്പോൾ നൂറ്റി എൺപത് രൂപ വെച്ച് കൂട്ടുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് കിട്ടുന്നത്. വെട്ടുകൂലി കൊടുത്തതിന് ശേഷം കർഷകന് കിട്ടുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അവിടെ ലാഭം. അതിനകത്താണ് വളവും മറ്റും കാടും വെട്ടി എടുക്കേണ്ടത്. ചെയ്യുമ്പോൾ തുടക്കത്തിലൊന്നും ഈ ആറ് ഷീറ്റ് കിട്ടത്തില്ല. ആദ്യം കിട്ടുന്നത് ചെറിയ ഒട്ടുകറ, പിന്നെ ഒന്ന് രണ്ട് അങ്ങനെ കൂടി കൂടി വരികയാണ്. അതാണ് മിക്ക കർഷകരും ഇപ്പോൾ ടാപ്പിംഗ് തൊഴിലാളിയെ വെക്കാതെ നേരിട്ട് വെട്ടി പിന്നെ ആസിഡുമായിട്ട് ചിരട്ടയിലൊഴിച്ച് ഒട്ടുകറയായിട്ട് എടുക്കുന്നത്. ഒട്ടുകറ എടുക്കുമ്പോൾ നൂറ്റിപ്പത്ത് രൂപയാണ് കിലോ ഏകദേശം കിട്ടും. ഉണങ്ങി അനുസരിച്ചാണ് ഓരോ ഡി ആർ സി അനുസരിച്ച് എൺപത് ശതമാനം ഡി ആർ സി ആണ് ഇങ്ങനെ കിട്ടുന്നത്. ഡി ആർ സി എന്ന് പറഞ്ഞാൽ ഈ ഉണക്കനുസരിച്ചുള്ളതാണ് ഇതിനെ ഡി ആർ സി എന്ന് പറയുന്നത്. തിരിച്ചു വരുന്ന തൊഴിലാളികളുടെ കൂലിയും കിട്ടാത്ത തൊഴിലാളികളെയും വെച്ച് നോക്കുമ്പോൾ കർഷകർ ഇങ്ങനെ ചെയ്യുന്നതാണ് കർഷകർക്ക് ഇപ്പോൾ ഏറ്റവും നേട്ടം. അതുകൊണ്ടാണ് മിക്ക കർഷകരും ഷീറ്റിൽ നിന്ന് ഒട്ടുകറയിലോട്ട് തിരിയുന്നത്. ഷീറ്റാക്കിയുമ്പോൾ അത് ഉണക്കിയെടുക്കാനും ഇപ്പോൾ വലിയ പാടുമാണ്. കാരണം ഷീറ്റ് അതിന് ആസിഡ് മേടിക്കണം, ട്രേ മേടിക്കണം, മറ്റ് എല്ലാ കാര്യങ്ങളും മേടിക്കണം. അത് ഉണക്കിയെടുക്കണമെങ്കിലാണ് ദിവസം രണ്ട് വട്ടമെങ്കിലും തിരിച്ച് ഉണക്കി എടുക്കണം. തിരിച്ച് മറിച്ച് ഇടുമ്പോഴത്തേക്കും അങ്ങനെ ഒരു വേലക്കൂലികളാവും. ടാപ്പിംഗ് ചെയ്ത് ഒട്ടുകറ മാത്രം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ടാപ്പിംഗ് കഴിയുമ്പോൾ തന്നെ ആസിഡ് ഒഴിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. അതിന് പാൽ വീഴ്ച നിന്നതിന് ശേഷം ആസിഡ് ഒഴിച്ച് ഒരു കമ്പ് കൊണ്ട് ഇള ഇളക്കി യോജിപ്പിച്ച ശേഷം മാത്രമേ ശരിയായ രീതിയിൽ അത് ഒട്ടുകറ ആക്കി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആദ്യമേ ആസിഡ് ഒഴിച്ച് കഴിഞ്ഞാൽ ആദ്യം വീഴുന്ന പാലെല്ലാം കട്ടിയാ അതിൻ്റെ അതിൻ്റെ മുകളിൽ വീഴി വീണുകൊണ്ടേയിരിക്കും. അത് പിന്നെ പകുതി ഒട്ടുകറയാവും, പകുതി പിന്നീട് അത് ഉണക്കി കിട്ടും. റബ്ബർ ബോർഡിൻ്റെ യഥാർത്ഥ പിന്നെ പഠനമനുസരിച്ച് ടാപ്പിംഗ് ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമേ നടത്താവൂ. പക്ഷേ ഇന്നത്തെ കാലത്ത് തൊഴിലാളികൾ അതിനു വേണ്ടി മുഷിയത്തില്ല. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും പിന്നെ ആദ്യം ആറേഴ് ദിവസം പിന്നെ ടാപ്പ് ചെയ്തതിന് ശേഷം പിന്നീട് ഒന്നരാടമിട്ടാണ് ടാപ്പ് ചെയ്യുന്നത്. വർദ്ധിച്ചു വരുന്ന സാധനങ്ങളുടെ വിലക്കയറ്റം അനുസരിച്ചാണ് ഇങ്ങനെ ടാപ്പിംഗ് തൊഴിലാളികളും കൂലികൾ വർദ്ധിപ്പിക്കുന്നത്. ശക്തമായ മഴ പെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ടാപ്പിംഗ് തൊഴിലാളികൾ ശരിയായി ടാപ്പിംഗ് നടക്കാത്തതുകൊണ്ട് അവർക്ക് അതിന് വേണ്ടിയുള്ള പൈസ കിട്ടത്തില്ല. അങ്ങനെ അവരുടെ വീട് അരി മേടിക്കാൻ പോലും തികയത്തില്ല. മറ്റ് ചില തൊഴിലാളികളാകട്ടെ എല്ലാ ജോലിയും ചെയ്ത് ജീവിതം മുന്നോട്ട് പോകുന്നു. കൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഓരോ ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങളുടെ ടാപ്പിംഗ് എങ്ങനെയാണ് ഇതിൽ കമൻറ്റ് ചെയ്യുക.